24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള 190 അടി നീളത്തിലുള്ള താൽക്കാലിക പാലം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്നും സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം അവസാന ഘട്ടത്തിലേക്ക്. നിലവിൽ പാലത്തിന്റെ സ്ട്രക്ചർ മറുകരയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികൾ ഇതുവഴി എത്തിക്കാനാകും. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂൺ സ്ഥാപിച്ചാണ് പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പാലം പൂർത്തിയാകുന്നതോടെ രക്ഷാപ്രവർത്തനം എളുപ്പമാകും. ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമാണ് പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ സൈന്യം ചൂരൽമലയിലെത്തിച്ചത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം വഴി എത്തിച്ച സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളിലായാണ് എത്തിച്ചത്. ബംഗളൂരുവിൽ നിന്നും കരമാർഗവും സാമഗ്രികൾ ചൂരൽമലയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. Kerala and Karnataka Sub Area General Officer Commanding Major General VT മാത്യൂസിന്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൌത്യം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 100 സൈനികർ കൂടി രക്ഷാദൌത്യത്തിനായി ഉടൻ ദുരന്തമുഖത്തെത്തും. Malayalam television, Wayanad.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.